ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ നാട് മുഴുവൻ കാടാണെന്ന്. ഒരു ഒരു മൂന്ന് നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് എല്ലാം കാടാണ്. നമ്മുടെ ഏറ്റവും പടിഞ്ഞാറേ മനുഷ്യവംശത്തിന് മൂവായിരത്തി അഞ്ഞൂറ് വർഷത്തെ പഴക്കമാണ്. അപ്പോൾ ഒരു നാലയ്യായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ എത്തിച്ചേരുമ്പോൾ ഇതെല്ലാം കാടാണ്. ആ കാട്ടിൽ ഒരു പ്രത്യേക സ്ഥലം കൂടുതൽ ചൈതന്യമുള്ളതായി അവർ കരുതുന്നു. തെറ്റോ ശരിയോ അതുള്ളത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥലങ്ങളാണ് ആരാധനീയമായിട്ട് പഴയ ആൾക്കാർ കരുതിയിരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോഴും ഇപ്പോൾ ഇവിടെ ആൾക്കാരൊന്നുമില്ല. അപ്പോൾ താഴെ താഴ്വാരത്ത് നിന്ന് നമ്മൾ താമസിക്കുന്നതിൻ്റെ മേലെ നിന്ന് ആ രണ്ട് വീട് കണ്ടിട്ടുണ്ടാവും. അതിൽ ഒരാൾ ആണ് ഇവരുടെ ഇപ്പോഴത്തെ മൂപ്പൻ, ആ വീട്ടിലാണ്. അപ്പോൾ ഇവർ ഇവിടത്തേക്ക് നടന്ന് രാവിലെ വന്ന് കലശം വെക്കും എല്ലാ സംക്രമ ദിവസങ്ങളിലും. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു ചെറിയ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഇവിടെ ക്യാമ്പ് നടത്തുമ്പോൾ വെള്ളൂർ ഹൈസ്കൂളിലെ ഒരു പെൺകുട്ടിയുടെ ഒരു കടുക്കൻ താഴോട്ട് വീണുപോയി. കിടക്കുന്നത് ഇങ്ങനെ പിന്നെ എന്താണ് ഒരു ഏലം ഷെഡിലാണ്. ഭക്ഷണം കഴിക്കുന്നത് ഇതുപോലെയുള്ള മുറ്റത്താണ്, പുല്ല് നിറഞ്ഞിരിക്കുന്ന മുറ്റം. ഡിസംബർ മാസത്തിൽ അവരെ എല്ലാം കൂടിയിട്ട് കത്തിച്ച് രണ്ടാമത് കിളിർത്തിരിക്കുന്ന പുല്ലിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക. അപ്പൊ സന്ധ്യക്ക് ആ പുല്ലിലാണ് ഇത് വീണതെന്നാണ് കുട്ടി പറയുന്നത്. കരയാൻ തുടങ്ങി അവസാനം. അപ്പോൾ ഇവരുടെ ഊര് മൂപ്പൻ എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഞാൻ വെള്ളം കുടിച്ച സ്ഥലം കണ്ടില്ലേ, അതിന്റെ മുമ്പിലൂടെ തറയെ ആ ഇതിൽ താമസിക്കുന്ന ആളാണ് ഊര് മൂപ്പൻ, വീരൻ എന്നാണ് പേര്. അപ്പൊ വീരൻ നമ്മ എപ്പോഴും ഇങ്ങോട്ട് കയറി വരും ഡിസംബർ മാസത്തിൽ. അവർ കുടുംബങ്ങളെല്ലാം വരും, ആ ഫോട്ടോത്തിൽ കണ്ടവരെല്ലാം വരും. കാരണം ഭക്ഷണമില്ല അവർക്ക്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്കും കൊടുക്കും, അവരെ കുട്ടികൾക്കും കൊടുത്തുകൊണ്ടേ ഭക്ഷണം നമ്മളും കഴിക്കും. അതൊരു അഞ്ച് ദിവസമെങ്കിലും കിട്ടുമല്ലോ വിചാരിച്ചിട്ടാണ് അവർ വരുന്നത്. അപ്പോഴങ്ങനെ വരുന്നു. അപ്പോൾ വീരൻ അവിടെയുണ്ട്. അപ്പോൾ കുട്ടി കരയുമ്പോൾ അപ്പോൾ പിന്നെ ഇദ്ദേഹം കുട്ടി കരയുമ്പോൾ പറഞ്ഞു, പിന്നെ എന്നോട് പറഞ്ഞു, മാഷേ പിന്നെ യക്ഷിയമ്മക്ക് യക്ഷി യക്ഷി സങ്കല്പമാണ്, യക്ഷിയമ്മക്ക് വിളക്ക് വെച്ചാൽ ആ കമ്മൽ കിട്ടും. ചെറിയ കടുക്കനാണ്, കുഞ്ഞി കടുക്കനാണ്. അപ്പൊ കുട്ടിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലാതെ ഇതിൽ ഇതിപ്പോ ഇവിടെ ഈട ഈട വീണ് നമ്മളിപ്പോ അതിനുള്ളിൽ വീടാ കിട്ടൂല. ടൈൽസ് ഇട്ടാൽ അതിൻ്റെ അകത്ത് ഒരു ചെറിയ കടുക്കം വീണാ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് വേണ്ട ഈട ഇപ്പൊ ഒന്ന് വീണ് കഴിഞ്ഞ് കിട്ടാൻ. ഏതായാലും കുട്ടിയെ സമാധാനിപ്പിക്കണം വിചാരിച്ചിട്ട് അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൊടുത്തു. ഡിസംബർ മാസത്തിലാണ്.
നമ്മൾ ക്യാമ്പ് കഴിഞ്ഞ് അഞ്ച് ദിവസം കഴിഞ്ഞ് പോയി. അഞ്ച് ദിവസത്തിനിടയിൽ കിട്ടിയിട്ടില്ല. പക്ഷെ ഇദ്ദേഹത്തിന് ഞങ്ങൾ പോയതിന് ശേഷം സാധനം കിട്ടി. പിന്നെ ഇതെങ്ങനെ സൂക്ഷിക്കുക? ഞങ്ങൾ അടുത്ത ഡിസംബറിൽ പിന്നെ വരും. കത്ത് അന്ന് കത്തെഴുതാൻ വീരന് എഴുതിയാലും വായിക്കാനറിയില്ല, കിട്ടിയോന്ന് ചോദിക്കാൻ. അന്ന് മുട്ടാങ്കടവിൽ പോസ്റ്റ് ഓഫീസും ഇല്ല, കൊന്നക്കാട് നിന്ന് വീരന് എഴുതി കിട്ടുന്ന കത്തൊന്നും ഒന്നും കൊടുക്കൂല. ഇനി അഥവാ അയച്ചാൽ തന്നെ ഇനി കിട്ടിയെന്ന് പറഞ്ഞാൽ ഇയാൾക്കൊന്നും വിവരമൊന്നുമില്ല, എഴുതാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ ഇയാൾക്ക് കിട്ടി. ഇയാളെ എവിടെ സൂക്ഷിക്കണം? ആ വീട്ടില് വീടില്ലല്ലോ. ആ അന്ന് ഈ കാട്ടെന്ന് കൊത്തുന്ന ഓലയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഷെഡാണ്. അപ്പൊ അയാള് ഒരു ഉടുമുണ്ടിന്റെ ഒരു തോർത്താണ്, അതിന്റെ ഒരു കോന്തലയിൽ ഇത് കെട്ടി
എല്ലാ ദിവസവും.
ആ കുളി കുളിക്കുന്ന സമയത്ത് അഴിച്ചു വെക്കും, വീണ്ടും കിട്ടും. വേറെ ഏത് വെക്കാൻ സ്ഥലമില്ലല്ലോ. ഇപ്പൊ ഞാൻ നിങ്ങൾ അടുത്ത കൊല്ലം തന്നാൽ മതി പറഞ്ഞിട്ട് ഒരു കടുക്കാൻ തന്നു വിചാരിക്കാം. നിങ്ങളാരും മേടിക്കുന്ന നിനക്കൊന്നുമില്ല. കാരണം ഇത് മേടിച്ചാൽ തിരിച്ചു തരണ്ടേ, ഇതെങ്ങനെ സൂക്ഷിക്കുക? നമ്മുടെ വീട്ടിലെല്ലാ സൗകര്യവും ഉണ്ട്, എന്നാലും നമ്മളിത് മേടിക്കുമോ? അപ്പോൾ അടുത്ത ക്യാമ്പ് വന്നു. ക്യാമ്പ് കഴിഞ്ഞ് ഇവിടെ അല്ല ക്യാമ്പ് എന്നെ വരുന്ന സമയത്ത് ഇതേ സന്ധ്യാസമയത്ത് ഇതേ കുട്ടികളെല്ലാം എത്തി. എന്നിട്ട് ആദ്യം തന്നെ പറഞ്ഞു, മാഷെ ആ കടുക്കം കിട്ടി. അവിടെ ഈ തരുമ്പോൾ സത്യത്തിൽ എനിക്ക് ഒരു ഇങ്ങനെ എന്താണ് ഈ ഈശ്വരൻ എന്നൊക്കെ പറയുന്നത് വീരന്റെ രൂപത്തിൽ അതാണ് ഞാൻ കാണുന്നത്. എത്രമാത്രം സത്യസന്ധനായ ഒരു മനുഷ്യനാണ്. ആ കൊല്ലം കർക്കിടക മാസത്തിൽ പട്ടിണി കൊണ്ട് അദ്ദേഹത്തിന്റെ മകള് ഏകദേശം ഏഴ് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി മരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ എന്നോട് ഇത് ഇത് തിരിച്ചതിന് ശേഷം ക്യാമ്പിലുള്ള ഒരാൾ ചോദിച്ചു, ഇയാൾക്കത് വിറ്റിട്ട് അരിമണിച്ചു കൊടുത്തൂടെ? ഞാൻ പറഞ്ഞു, അന്യന്റെ മുതൽ വിറ്റൂടാ ഒന്നത്, അത് അയാൾ വിശ്വസിക്കുന്ന വിശ്വാസ സംഹിത. രണ്ട്, ഇയാളിത് എടുത്തിട്ട് തട്ടാന് കൊട്ടനാക്കാടൊന്നും തട്ടാനില്ല. ഏതെങ്കിലും പിന്നെ ടൗണിൽ കൊണ്ടൊക്കെ എടുത്താൽ ഇയാൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ആദിവാസിയാണ്, കട്ടതാന്ന് വിചാരിക്കും, ഉടനെ പോലീസ് പിടിക്കും. അപ്പോൾ ജീവിക്കുന്നതിന്റെ പ്രയാസങ്ങളെക്കുറിച്ച് നമ്മൾക്ക് അറിയാതെ കൊണ്ടാണ്, നമ്മൾ ചിന്തിക്കുന്ന രീതിയിലേ അല്ല. അപ്പോൾ സത്യമെന്താണ്, വിശ്വാസം എന്താണ്, അന്യന്റെ മുതൽ എന്താണ് എന്നൊക്കെ തന്നെ പരസ്പര ബഹുമാനത്തോടെ ആർജവത്തോടെ അറിയുന്ന ഒരു തലമുറ നമ്മുടെയൊക്കെ മുമ്പ് ഈ നാട്ടിലൊക്കെ ജീവിച്ചിരുന്നു. നമ്മുടെ നാട്ടിലും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാകും. പക്ഷെ അതൊക്കെ മാറി പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്.
കണ്ടില്ലേ, ഇതിപ്പോ മരത്തിന് മരത്തിനൊന്നും ഉണ്ടാവില്ല, ഈ പുറന്തോട് മാത്രമേ ഉണ്ടാവുള്ളൂ. അതൊന്ന് തട്ടിയാൽ അതിശക്തമായ കാറ്റിലത് വീഴാം. കുറച്ച് അപ്പുറത്തിട്ടാൽ എന്താണ് അവർ കത്തിക്കുന്നത്? കത്തിച്ചൂടാന്നുള്ളതാണ് ആധുനിക നിയമമെങ്കിലും ഇതവിടെ കൊണ്ടിട്ടു. എന്നിട്ട് അതിന്റെ ഉള്ളോളം കാതൽ മുഴുവൻ കത്തിത്തീർക്കും. കാതൽ കത്തിത്തീർന്നെങ്കിൽ പിന്നെ അതിന് ഉറപ്പുണ്ടാവുന്നില്ല. എത്രമാത്രം മരങ്ങളാണ് വീണ് കിടക്കുന്നത്, ഉണങ്ങി ചീഞ്ഞ് ചീഞ്ഞു പോകുന്നത്. നാട്ടിൽ ഒരുപാട് ആളുകൾക്ക് വിറകിന്റെ ക്ഷാമമുണ്ട്. അതൊക്കെ കത്തിക്കാൻ അല്ലെങ്കിൽ നല്ല ഉരുപ്പടികളൊക്കെ ആക്കാൻ പറ്റുന്നത്. എന്ത് എന്തിനെ ഇങ്ങനെ ആ ഈ പൊതുധനം നശിപ്പിക്കുന്നത്? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഏതെങ്കിലും ഒരാൾ പറഞ്ഞ.
നമ്മളെ അഭിപ്രായം ഞാൻ പറയാത്തേ, നമ്മളിതൊന്ന് വിട്ടു കൊടുത്തു നോക്ക്, ഇതിനകത്ത് ഒരു ഒരു മരം കാണില്ല ഇതിനകത്ത്.
ആ ആ
അല്ല, അതല്ല, ഭൂമിയിൽ
അതിന്റെ പേരിൽ ബാക്കിയുള്ള മുഴുവൻ മരം മറിഞ്ഞു മാറ്റി കളയും, മുറിച്ച് മാറ്റുക.
ആ മറിഞ്ഞു പോകും. അതെ, അത് ശരിയാണ്. ഈ ഇടുന്ന് എടുത്തു കൊണ്ടുപോകുന്ന ഒരു മരത്തിന്റെ പേരിൽ ബാക്കി എല്ലാ ഇവിടെയുള്ള മരം ഒന്ന് കൊണ്ടുപോകുമ്പോൾ അടുത്തു പോകും. വേറൊരു കാര്യം, ഇതിൻ്റെ എല്ലാ മൂലകങ്ങളും ലവണങ്ങളും കിടക്കുന്നത് ഇതിൻ്റെ തടിയിലും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫലഭൂയിഷ്ഠമായ മണ്ണല്ല. കാട്ടിലെ മണ്ണ് ഫലഭൂയിഷ്ഠ എന്ന് പറയുന്നത് ഇതെല്ലാം വെട്ടിച്ചുട്ട് കത്തിച്ച് കൃഷി ചെയ്യുമ്പോൾ, ആദ്യത്തെ പുനം കൃഷിയൊക്കെ പോയി ചെയ്യുമ്പോഴാണ്.
ഒരു കാര്യം ചെയ്തത് സാറേ, ഈ വെട്ടി ചുട്ട് കത്തിക്കുമ്പോഴത്തേക്ക് അതിന്റെ ഗുണം എങ്ങനെയാണ് നിങ്ങൾക്കറിയാലേ?
അല്ല, കുറയുക ചെയ്യുക.
ആണോ? ആണോ?
ആ പക്ഷെ അതിൻ്റെ ഫോസ്ഫറസ് എല്ലാം കിട്ടുന്നത് കൊണ്ട് ആദ്യത്തെ വള നന്നായിരിക്കും.
ആ ആണോ?
ആ പിന്നീട് ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടായി. ഞാൻ ചോദിച്ചു,
അതുകൊണ്ട് അത് ഉപേക്ഷിച്ചിട്ട് അടുത്ത അടുത്ത സ്ഥലം
അതല്ല വെട്ടിച്ചുടരുന്നവർ പറയാറുണ്ട്, ഞാൻ ചോദിച്ചത്.
അത് മണ്ണൊലിപ്പും കൂടും, മണ്ണൊലിപ്പും കൂടും.
ആ വെട്ടിച്ചൂടാൻ പാടില്ല. ആ മാത്രമല്ല മണ്ണിന്റെ ഘടന മാറും.
ആ
അതായത് കലമായി മാറും. കലം, വീട്ടിന്റെ കലം അത് ചുട്ട മണ്ണാണ്. അതിൽ നമ്മൾ എന്തേ ചെയ്യുള്ളൂ? ഉപേക്ഷിക്കുകയുള്ളൂ. വേ വേലിയുടെ പുറത്താവും കൊണ്ടാക്കുക, അകത്ത് പറമ്പിലിടൂല കലങ്ങളൊന്നും. അതിന് പിന്നെ ആഹാരം തരാൻ പറ്റില്ല. അതാണ് വെന്ത മണ്ണ്. അപ്പൊ വെന്ത മണ്ണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ രാസീയമായ എല്ലാ കഴിവുകളും നഷ്ടപ്പെട്ടു പോകുന്ന മണ്ണാണ്. അപ്പൊ ഈ രാസഘടന നിലനിർത്തുന്നത്, അതിൽ സൂക്ഷ്മ ജീവകങ്ങൾ നിലനിർത്തുന്നത് ഈ ഇതിലുള്ള ഇലയും കമ്പും ഒക്കെ ചീഞ്ഞടിയുന്ന സമയത്താണ്. അപ്പൊ ഇവിടുന്ന് ഒരു മരം വെട്ടിക്കൊണ്ടുപോകുമ്പോൾ ഈ കാടിന്റെ ഏറ്റവും കൂടിയ മൂല്യമാണ് കട്ടു കൊണ്ടുപോകുന്നത്. വീണ് കിടക്കുന്നത് അതിന് ആഹാരമായി തീരേണ്ടതാണ് ഈ ജീവജാലങ്ങളുടെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് കാട്ടിൽ വീണ് കിടക്കുന്ന മരങ്ങൾ വെട്ടരുതെന്ന് നിയമം ഉണ്ടാകുന്നത്, കൊണ്ടുപോകരുതെന്ന്.
അന്ന് അന്ന് മന്ത്രിയായ എം പി വീരേന്ദ്രകുമാർ ആ ഓർഡർ ഇട്ട അന്ന് തന്നെ രാത്രി രാജിവെക്കേണ്ടി വന്നിരുന്നു. അയാൾ കേരളത്തിൽ ഒരു ദിവസം മാത്രമേ വനം മന്ത്രിയായിരുന്നുള്ളൂ, എം പി വീരേന്ദ്രകുമാർ.
ഒരു ദിവസം അതെ.
അത് ഈ ഓർഡർ ഇട്ടതിൻ്റെ ഫലമായിട്ടാണ്. പക്ഷെ ഓർഡർ നിലനിൽക്കുന്നു. അതുകൊണ്ട് ആരും കാട് കാട് കയറിയിട്ട് ഒന്നും എടുക്കാറില്ല.
എൺപത്തി
ഇത് നമ്മുടെ കാവുകളിൽ കാവുകളിലെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കും ഉത്സവം വരുന്ന സമയത്ത്. അപ്പോൾ കാവിൻ്റെ ഐശ്വര്യം പറയും, അത്രയേ ഉള്ളൂ. കാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് കാവുകളിലുള്ളത്. ഒന്ന്, ശാരീരികമായി സ്വാസ്ഥ്യം നൽകുന്നതാണ്, ആത്മീയമായി ശക്തി നൽകുന്നതാണ്, പിന്നെ മാനസികമായി ആരോഗ്യം നൽകുന്നതാണ് കാവ്. അത് കാവ് എന്ന് പറഞ്ഞാൽ പച്ച നിറഞ്ഞിരിക്കുന്നതും വള്ളികൾ നിറഞ്ഞിരിക്കുന്നതും കിളികൾ പാടുന്നതും തവളകളുള്ളതും പാമ്പുകളുള്ളതും ഇതേപോലെ നമ്മൾ വൃത്തികേട് എന്ന് പറയുന്നതും. ഇതിപ്പോൾ വൃത്തിയില്ലല്ലോ, അതുകൊണ്ടാണല്ലോ എല്ലാം അടിച്ചു വാരി വൃത്തിയാക്കുന്നത്. അപ്പോൾ ഈ വൃത്തിയില്ല എന്ന് പറയുന്ന ഈ വൃത്തിയാണ് യഥാർത്ഥത്തിൽ കാവിൻ്റെ അടിസ്ഥാന സൗന്ദര്യം എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ കാവുകളെല്ലാം മാറുകയാണ്, എല്ലാം മരങ്ങളടക്കം വെട്ടിമാറി കോൺക്രീറ്റ് വരികയാണ്. ഈ ഗ്യാപ്പിലൂടെയാണ് കാറ്റ് കടന്നു വരുന്നത്. ഉള്ളിലേക്ക് കാറ്റ് കിട്ടില്ല. കാറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ചെടികളൊക്കെ ഒഴിഞ്ഞ് പൊട്ടിച്ച് വീഴും. അതുകൊണ്ട് കാറ്റ് വീഴും കടക്കാത്ത രീതിയിൽ ഉള്ള ഫെൻസിങ് ആണ് കാട് എന്ന് പറയുന്നത്. ആ മരമൊക്കെ നോക്കുക, ഏറ്റവും ചെറുതാണ് ഇലകളൊക്കെ. മേലോട്ട് പോകുന്നവരും എല്ലാം ചെറുതാകണമെന്നാണ് മരം പഠിപ്പിക്കുന്നത്. ഒരു പ്രത്യേക ചവർപ്പാണ്, അതാണ് യഥാർത്ഥ കുരുമുളക്. ഇതാണ് ആയുർവേദത്തിൽ കുരുമുളകായിട്ട് ഉപയോഗിക്കണം എന്ന് പറയുന്നത്. എന്നാലേ കുരുമുളകിൻ്റെ ഇന്നത്തെ എരിവല്ല. അതൊക്കെ നമ്മൾ എന്ത് ചെയ്താണ്, മാറ്റിയതാണ്. അപ്പോൾ ഇതൊരു വൈൽഡ് സ്പീഷീസാണ്. ഇപ്പൊ ഇവിടെ കാട്ട് താള് കാണാം. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്ന എല്ലാം കാട്ടിലുണ്ട്. അതുകൊണ്ടാണ് കാടിനെ ജീൻ കലവറ എന്ന് പറയുന്നത്, ജീനുകളുടെ കലവറ എന്ന് പറയുന്നത്.
കലവറ.
അപ്പൊ നമുക്ക് നാട്ടിൽ നെല്ല് പോയാലോ കുരുമുളക് പോയാലോ തെങ്ങ് പോയാലോ ഏത് സസ്യമാണോ മനുഷ്യൻ കൃഷി ചെയ്തെല്ലാം കാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്. മേലോട്ട് കയറരുത് സാർ. പിന്നെ നമുക്ക് കാട്ടിലേക്ക് കാടുണ്ടെങ്കിൽ തിരിച്ചു വരാം. അപ്പോൾ കാട് സംരക്ഷിക്കുന്നതിൻ്റെ ഒരാവശ്യത കൂടിയാണ്, നമുക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ തലമുറക്ക് ഇവിടെ ജീവിക്കണമല്ലോ. എനക്ക് വേണ്ടതല്ലേ ഇപ്പോൾ താഴെയുണ്ട് കുറേ കാലത്തേക്ക് വേണ്ടത്, അത് പോരാ. അപ്പോൾ ഇത്തരം സ്പീഷീസുകൾ ഇവിടെ നിൽക്കണം, ജീൻ കലവറയായിട്ട് ഇവിടെ. പിന്നെ ഇത് നമുക്ക് നമ്മുടെ നാട്ടിലെ കുരുമുളകെല്ലാം പോയാൽ ഇതിൽ നിന്നൊരു തണ്ടെടുത്ത് താഴെ കൊണ്ടുവന്ന് നട്ട് അതിൻ്റെ ജീൻ സ്വഭാവങ്ങളുമായിട്ട് നമുക്ക് വേണ്ട രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. പക്ഷെ അതിന് ഇതിൻ്റെ ആദിമമായ വെറൈറ്റി നമുക്ക് കിട്ടണം.
വൈൽഡ് വെറൈറ്റി വേണം.
അതാണ് കാട് സൂക്ഷിക്കുന്നത്. അതിന് മുൻപ് ഒരു വലിയ മരം ഉണ്ടായിരുന്നു ഇതുപോലെ, എത്രയോ കൊല്ലം നമുക്കൊന്നും അറിയില്ല. പക്ഷെ അതിനെ ഈ അരയാൽ വർഗത്തിൽപ്പെടുന്ന ചെടികളെയാണ് കോളി എന്ന് പറയുക. അത് പൊതിഞ്ഞ് കെട്ടി വരിഞ്ഞ് മുറുക്കി അതിൻ്റെ പിന്നെ എല്ലാ മണ്ണിൽ ചേർത്ത് ആ കോളിയാണ് ഇപ്പോൾ വളരുന്നത്.
കോളി കോളി നല്ല തണുപ്പുണ്ട്, ആ പാറക്ക് നല്ല തണുപ്പുണ്ട്. പാറയിലൊന്ന് കയറുമ്പോൾ ശ്രദ്ധിക്കണം, പാമ്പലുണ്ടോ. അത് രണ്ട് ജീവനുകൾ കൂടി ചേർന്നാണ് ആ വട്ടത്തിലുള്ളത്. ഇവിടെ എല്ലാ മരത്തിലും കാണാം, ഇതാ ഇവിടെ നോക്കിയാൽ കാണാം. രണ്ട് ജീവികളാണ്. ഒന്ന് ആ വെളുത്ത് കാണുന്നത് ഫംഗസ് ആണ്, കുമിലാണ്. പച്ച കാണുന്നത് ആൽഗയാണ്. അങ്ങനെ ആൽഗയും ഫംഗസും കൂടി ചേർന്നിട്ട് ഇതിപ്പോ എത്ര കൊല്ലം വളർച്ചയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ഒരു പത്ത് നൂറ് വർഷമൊക്കെ വളർച്ചയുള്ള ഫംഗസ്, പിന്നെ ഈ ആൽഗയും ഫംഗസും ചേർന്നിരിക്കുന്ന സിംബയോസിസ് എന്ന് പറയും. സഹവർത്തിത്വം, പ്രകൃതിയിലുള്ള ഒരു സഹവർത്തിത്വം, അന്യോന്യം സഹായിച്ച്. കുമിലുകളാണെങ്കിൽ ആഹാരം ഉണ്ടാക്കില്ല, ആൽഗകൾ ആഹാരം ഉണ്ടാക്കും. ആൽഗകൾ ഉണ്ടാക്കുന്ന ആഹാരം കുമിളിന് കൊടുക്കും. കുമിള് വെള്ളം പിടിച്ചു വെക്കും, ഏത് ചൂടിലും വെള്ളം പിടിച്ചു വെക്കും. അങ്ങനെ രണ്ടും പരസ്പരം സഹായിച്ചു കൊണ്ടുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് ഇവിടെയുള്ള വായു വളരെയധികം ശുദ്ധിയുള്ളതാണെന്നാണ്. വായു മലിനീകരണമുള്ളിടത്ത് ലൈക്കനുകൾക്ക് വളരാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നല്ല, ഇപ്പൊ നമ്മൾ ഇത്രയും നടന്നു, നമുക്ക് ക്ഷീണമൊന്നും തോന്നുന്നില്ല, നമ്മളൊന്നും അറിയുന്നില്ല, വെള്ളം കുടിക്കണ്ട, വിശപ്പോ ദാഹമോ ഒന്നും നമ്മൾ അറിയാതെ ഒരു എയർ കൂൾഡിന്റെ ഉള്ളിലാണ് നമ്മളുള്ളത്, ഒരു എയർ കണ്ടീഷൻ്റെ അവസ്ഥയിലാണ് നമ്മളുള്ളത്. നമ്മളൊരു പത്ത് മണിക്ക് നമ്മുടെ നാട്ടിലുള്ള ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഈ ഒരു അവസ്ഥയാണ് നമ്മൾ ഇല്ലാതാക്കുന്നത്. ഇത് കൂടുതലാണെന്ന് പറയുന്നത്, കാട് കൂടുതലാണ് കേരളത്തിൽ, അതുകൊണ്ട് ഇത്രയും ആവശ്യമില്ല, ജനങ്ങൾക്കാണ് വേണ്ടത്. ഏത് ജനങ്ങൾക്കാണ് ഇത് വേണ്ടത് എന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോൾ നമ്മൾ തൊട്ട് കാണുന്ന ആദിവാസികൾക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ പറയുന്നത്, അല്ല അതിനപ്പുറത്തുള്ളവർക്കാണോ, അല്ല ടൗണിലുള്ളവർക്ക് വേണ്ടിയാണോ? അപ്പോൾ ആളുകളിൽ തന്നെ വ്യത്യസ്തരായ അതുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചർച്ചകളിലൊക്കെ വരുമ്പോൾ അത് കുറച്ചുകൂടി ഇത്തരം ആശയങ്ങളിലേക്ക് പോകണം. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ ഒരു പത്ത് മിനിറ്റ് നിൽക്കുകയാണെങ്കിൽ ഒരു ഇരുപത്തിമൂന്ന് ശതമാനം വരുന്ന ഓക്സിജൻ്റെ അളവ് നമ്മുടെ ശ്വാസകോശത്തെ പരമാവധി വലിച്ച് തള്ളുക, ശ്വാസകോശം ഏറ്റവും ശുദ്ധീകരിക്കാൻ നമുക്ക് പറ്റുവിടുന്നു. തിരിച്ചു പോകുമ്പോഴേക്ക് നമ്മളൊരു എന്താണ് ഒരു പുതിയ, നമ്മൾ ഇപ്പോൾ എനിക്ക് എഴുപത്തിയാറാമത്തെ വയസ്സിലാണ് ഓടുന്നത്. ഞാനിവിടെ വന്ന എല്ലാ ബാച്ചിലും വരും. എന്തിനാണെന്നറിയോ? സർവീസിന് നോക്കിയാണ്. ഒരു പഴയ വണ്ടിയാണ്, പഴയ മോഡലാണ് കേട്ടില്ലേ? അപ്പോൾ പഴയ മോഡല് എടുത്തിട്ട് സർവീസിന് നോക്കാൻ പറ്റിയ സ്ഥലം ഇതാണ്. അതുകൊണ്ടാണ് നിൽക്കുന്നത്. ഓരോ സ്ഥലത്ത് നിൽക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. ഇത് സർവീസിങ്ങിന് ഓരോ സ്ഥലത്ത് ഓരോ തരം സർവീസിങ്ങാണ്. അപ്പോൾ ജീവിതത്തിൽ മറ്റെല്ലാ തരം പ്രയാസങ്ങൾക്കിടയിൽ ഒരു അഞ്ച് ദിവസമൊക്കെ ഇങ്ങനെ സർവീസിങ്ങിന് വെക്കുന്നത് നല്ലതാണ് നമുക്ക്, കേട്ടില്ലേ? പലതരം രോഗങ്ങളിൽ നിന്നും അവസ്ഥകളിൽ നിന്നും. പിന്നെ നമ്മുടെ കാലിന് ഇതൊക്കെ നട ഇപ്പോൾ നമ്മൾ വിചാരിക്കുക ആടുന്ന് ഏ ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട് എന്നെല്ലാം പറഞ്ഞേ വയ്യപ്പാന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾ നടന്നത് അറിയുന്നില്ല. കാരണം നമ്മളൊരു ഫ്രീസറിൽ വെച്ചൊരവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ മനസ്സും വളരെ ശുദ്ധമായിരിക്കും, മറ്റൊന്നും ആലോചിക്കുന്നില്ല നമ്മൾ, സംഘർഷങ്ങളൊന്നുമില്ല.
അല്ല ആ അതുണ്ട്, മൂന്നെണ്ണം.
നമ്മുടെ തോട്ടത്തിൽ ഒരു മൂന്ന് കുഴിയുണ്ട്. അത് ആന പിടിക്കാൻ വേണ്ടി കുഴിച്ചാന്ന് അവർ പറയുന്നത്.
ആ അതെ, അത് മേലെയുണ്ട്. ഇവിടത്തെ ഇത് ഇതിലൊന്നില്ല. ആ നിങ്ങൾ അവിടെ നിൽക്കണ്ട കേട്ടോ. അങ്ങനെയാണ് രൂപം കൊള്ളുന്നത്. പശ്ചിമഘട്ടത്തിന്റെ അപക്ഷയത്തിൽ നിന്ന് രൂപം കൊള്ളുമ്പോൾ നേരെ പടിഞ്ഞാറോട്ടേക്ക് എത്തുന്നത് ചെങ്കല്ലാവാத മേഖലകളിലാണ്. ഇപ്പോൾ നാഷണൽ ഹൈവേ പണിയുമ്പോഴെല്ലാം പൊട്ടി തകർന്ന് പോയിരിക്കുന്നത്.
ആന വരച്ചത്.
അതുകൊണ്ടെന്താ ഈ ആ മണ്ണിൽ കുറെ ജീവജാലങ്ങൾക്ക് വളരാനും പറ്റും.
അല്ല, അവർക്ക് ലൈഫ് സ്പാൻ കുറവല്ലേ
ലൈഫ് സ്പാൻ എന്തുകൊണ്ട് കുറയുന്നു? ആയുർദൈർഘ്യം. നിങ്ങളുടെ ആയുർദൈർഘ്യത്തിന് കാരണം മരുന്നാണ്.
എന്ന് പറയാൻ പറ്റും.
ഞാൻ ഒരു ഉദാഹരണം, നിങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ആയുർദൈർഘ്യത്തിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ പാരമ്പര്യം കൂടിയുണ്ട്.
അതുണ്ട്.
പാരമ്പര്യം കൂടിയുണ്ട്. പൊതുവെ ടൗണിലുള്ള ആളുകളുടെ ആയുർദൈർഘ്യത്തിന് കാരണം എന്താണ്? കാരണം ഇവർക്ക് ആശുപത്രിയില്ല, ആശുപത്രിയിൽ പോവാത്ത മനുഷ്യരാണ്. ഒരു പൊട്ട് കണ്ടാൽ ഒരു മനുഷ്യൻ ഇങ്ങനെ വെടിയും കുത്തിയിട്ട് അയാൾ കാലിതാക്കി കെട്ടിയിട്ട് നടക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഹോസ്പിറ്റലിൽ അയാൾ ഇവരുടെയൊക്കെ ലൈഫ് സ്പാനുകൾ കുറയുന്നത്, ഇന്നത്തെ നമ്മുടെ ലൈഫ് സ്പാൻ കൂടിയിരിക്കുന്നത് ആശുപത്രി കൊണ്ടാണ്. അതുകൊണ്ട് ഇവർക്ക് രോഗം ഇവർക്ക് ഹൃദ്രോഗമില്ല. ഹൃദ്രോഗം ഇല്ലാതിരിക്കാൻ ഒരു പ്രധാന കാരണം എന്താണ്? അട്ടയാണ്. ഈ കാട്ടിൽ കാണുന്ന അട്ടയുണ്ടല്ലോ, അതാണ് ഇവരുടെ ഹൃദ്രോഗം ഇല്ലാതാക്കുന്നത്. നിങ്ങൾ അട്ട കടിക്കുമ്പോൾ പേടിച്ച് ഓടുകയല്ല വേണ്ടത്, രണ്ടോണം കടിച്ചോട്ടെ വെക്കുകയാണ് വേണ്ടത്. താഴോട്ടൊന്നും നോക്കുന്നു വേണ്ട, കടിക്കട്ടെ. കടിക്കുമ്പോൾ അത് അട്ട കടിച്ച് ആരും കടിച്ചിട്ടുണ്ടെങ്കിൽ ആ കടിച്ചിട്ടുണ്ടെങ്കിൽ രക്തം ഇങ്ങനെ വാർന്നൊഴുകിക്കൊണ്ടേയിരിക്കും.
എന്നെ കടിച്ചു മുമ്പേ കടിച്ചിട്ടുണ്ട്.
അതായത് ആദ്യം അത് കടിക്കുമ്പോൾ ഒരു കെമിക്കൽ ഹെരുഡിൻ എന്നു പേരുള്ള, നിങ്ങൾ വേണമെങ്കിൽ നെറ്റിൽ അടിച്ചു നോക്കുക, hirudin, H E R R U D I N. ഇവിടെ നല്ല വീട്ടിൽ പോയിട്ട് ഹെരുഡിൻ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി പിന്നെ എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ ഹെരുഡിൻ നമ്മുടെ ശരീരത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ രക്തസ്രാവമുണ്ട്. ഇത് ശരീരത്തിലേക്ക് കയറും. എത്ര അട്ട കടിക്കുന്നുവോ അത്രയും ഹെരുഡിൻ നമ്മുടെ പിന്നെ കോശങ്ങൾ എന്താണ് നാഡികളിലൂടെ പിന്നെ കടന്നു വരുമ്പോൾ രക്തസ്രാവം കൂട്ടുകയും ചെയ്യുന്നത്. എടി ബ്ലോക്ക് ഉണ്ടാവില്ല. അപ്പൊ ബ്ലോക്ക് ഇല്ലാതിരിക്കാൻ രണ്ടട്ട അട്ട അധികം കഴിയും. ഇത് ഇത്രയും ഫ്രീ സർവീസാണ് കാട് തരുന്നത് കേട്ടല്ലേ. ഹോസ്പിറ്റലിൽ പോയാൽ അത് കിട്ടണമെങ്കിൽ വലിയ പൈസ കൊടുക്കേണ്ടി വരും. ഹെരുഡിൻ കുത്തി വെക്കണം എന്ന് പറഞ്ഞാൽ വലിയ പൈസയാവും.
ഹെപ്പാരിൻ ഹെപ്പാരിൻ അടിക്കുക.
അതുകൊണ്ട് ഇവരുടെ ഇടയിൽ ഇവരുടെ പിന്നെ ആരോഗ്യത്തിന് ഒരു മറ്റ് ചില പ്രധാനപ്പെട്ട കാരണങ്ങൾ അവരുടെ പിന്നെന്താണ് തണുപ്പ് കൂടിയ ഒരവസ്ഥയിൽ കുട്ടികൾ ജീവിക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. രണ്ടാമത് പോഷക സമൃദ്ധമായ ആഹാരം നമുക്ക് അവർക്ക് കിട്ടാനില്ല എന്നുള്ള പ്രശ്നങ്ങളുണ്ട്.